ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം ഒരു ന്യൂസ് ചാനലുകളും വാർത്തയാക്കിയിട്ടില്ല, ഒരു വാർത്താ മാധ്യമങ്ങൾക്കകത്തും ഇത് അച്ചടിച്ച് വന്നിട്ടുമില്ല. കാരണം എന്താണെന്ന് നിങ്ങൾ തന്നെ ഊഹിച്ചാൽ മതി. ബോൺവിറ്റ ഇന്ന് എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. ബോൺവിറ്റ ഹെൽത്ത് ഡ്രിങ്ക് എന്ന കാറ്റഗറിയിൽ വിൽക്കാൻ പാടില്ല എന്ന് ഇന്ത്യൻ ആരോഗ്യ മന്ത്രാലയം ഇ കൊമേഴ്സ് സൈറ്റുകൾക്കെല്ലാം നിർദ്ദേശം നൽകി കഴിഞ്ഞു. ദേശീയ ബാലാവകാശ കമ്മീഷനാണ് സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. കാരണം എന്തെന്നറിയാവോ? ഇതിൽ കുട്ടികൾക്ക് ഗുണകരമെന്ന് പറയുന്നതിനേക്കാൾ ദോഷകരമായ രീതിയിലുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ടോ എന്നാണ് അവരുടെ ഒരു കണ്ടെത്തൽ. ഇത് പറയുമ്പോൾ പലരും വിചാരിക്കും ബോൺവിറ്റ മാത്രമല്ലേ പ്രശ്നമുള്ളൂ, ഹോർലിക്സും ബൂസ്റ്റും കോംപ്ലാനും ഒന്നും പ്രോബ്ലം ഇല്ലല്ലോ എന്ന്. എന്നാൽ ഈ കാറ്റഗറിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ബോൺവിറ്റയ്ക്കാണ് ആദ്യം നിർദ്ദേശം വന്നതെന്ന് മാത്രം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ഹെൽത്ത് ഡ്രിങ്കുകൾക്കകത്തും ഇത്തരത്തിൽ ശരീരത്തിന് ഗുണകരം എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ഈ കോമ്പിനേഷൻ അപകടകരമാണ് എന്നാണ് വാസ്തവം. കാരണം വിശദീകരിക്കാം. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് അടങ്ങിയിട്ടുള്ള അപകടകാരി എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. ബോൺവിറ്റയ്ക്കകത്താണ് ഈ ഒരു കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ളത്. ഏകദേശം നൂറ് ഗ്രാം ബോൺവിറ്റ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മുപ്പത്തിയേഴ് ഗ്രാം, അതായത് മൂന്നിലൊന്ന് അളവാണ് പഞ്ചസാര അടങ്ങിയിട്ടുള്ളത്. എന്നാൽ നമ്മൾ Complan നോക്കിക്കഴിഞ്ഞാലോ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ഗ്രാമാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ള പഞ്ചസാരയുടെ അളവ്. Boost ഒട്ടും മോശമല്ല, നയൻ പോയിൻറ്റ് ഫൈവ് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഹോർലിക്സ് ആണെങ്കിലോ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ള പഞ്ചസാരയുടെ അളവ്. പഞ്ചസാര എന്താ കുട്ടികൾക്ക് കഴിച്ചാൽ പ്രോബ്ലം ഉണ്ടോ, ഇത് കഴിച്ചൂടെ, പ്രമേഹ രോഗിയൊന്നും അല്ലല്ലോ, കുട്ടികൾ വളരുന്നതല്ലേ, ഓടിക്കളിക്കുന്നതല്ലോ, പ്രോബ്ലം ഇല്ലല്ലോ എന്ന് വിചാരിക്കും. എന്നാൽ മനസ്സിലാക്കുക, പാലിനകത്ത് നമ്മൾ അഡീഷണൽ ന്യൂട്രിയൻ്റ് എന്ന രീതിക്കാണ് ഇത്തരത്തിൽ ഹെൽത്ത് ഡ്രിങ്ക് മിക്സുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു ഗ്ലാസ് പാലിനകത്ത് പലപ്പോഴും ഒരു സ്കൂപ്പ് ആയിരിക്കും ഹോർലിക്സ് അല്ലെങ്കിൽ ബോൺവിറ്റ ഉപയോഗിക്കുന്നത്. ഒരു സ്കൂപ്പ് എന്ന് പറയുന്നത് ഇരുപത് ഗ്രാമാണ്. പല കുട്ടികൾക്കും രുചിക്ക് വേണ്ടി ഒന്നോ രണ്ടോ സ്കൂപ്പ് ഹോർലിക്സ് അല്ലെങ്കിൽ ബോൺവിറ്റ ഇട്ട് നന്നായിട്ട് ഇളക്കിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു സ്കൂപ്പ് അല്ലെങ്കിൽ ഇരുപത് ഗ്രാം ബോൺവിറ്റ എടുത്താൽ അതിനകത്ത് സെവൻ പോയിന്റ് ഫൈവ് ഗ്രാമാണ് പഞ്ചസാര അടങ്ങിയിട്ടുള്ളത്. അതായത് ഏകദേശം ഒന്നര രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ഈ ഇരുപത് ഗ്രാം ഒരു സ്കൂപ്പിനകത്ത് ബോൺവിറ്റയ്ക്കകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് കുട്ടികൾക്ക് അപകടകരം എന്ന രീതിക്ക് ദേശീയ ബാലാവകാശ കമ്മീഷൻ കേന്ദ്ര ഗവൺമെന്റിന് കത്തയക്കാനും കാരണം. ഇതിനകത്തുള്ള അപകടം എന്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള ആഡഡുള്ള കാൽഷ്യംസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, മറ്റു ഘടകങ്ങളുണ്ട്. ശരി തന്നെ, പാലിനകത്തും പ്രോട്ടീനും മറ്റു മിനറൽസും ഘടകങ്ങളും ഉണ്ട്. പലപ്പോഴും കുട്ടികൾക്ക് ഗുണകരമെന്ന് കരുതിയിട്ട്, കാരണം എല്ല് വളരണം, ശരീരം വളരണം, പല്ല് വളരണം, മുടി വളരണം, കുട്ടികൾക്ക് ശരീരം വയ്ക്കണം, ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഈ ഡ്രിങ്ക് നൽകുന്നത്. ഒരു നേരമോ രണ്ട് നേരമോ നൽകും. ഈ രണ്ട് നേരം നിങ്ങൾ ഇത്തരത്തിൽ ഡ്രിങ്ക് ചേർത്തെത്തുമ്പോൾ ഇതിൽ കൂടി മാത്രം ഏകദേശം നാല് ടീസ്പൂണോളം പഞ്ചസാര കുട്ടികളുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. ഇത്രയും അളവ് പഞ്ചസാര ചെറിയൊരു കുട്ടിയിലെ ശരീരത്തിലേക്ക് എത്തുന്നത് ഈ ഡ്രിങ്കിൽ കൂടി മാത്രമാണ്. കൂടാതെ മറ്റു ഫുഡുകളിലൂടെ എത്തുന്ന മധുരമുണ്ട്, ബാക്കി മിഠായികളുണ്ട്, ജ്യൂസുകളുണ്ട്, മറ്റു ഘടകങ്ങളുണ്ട്. ഇതിലൂടെ എല്ലാം ഉയർന്ന അളവിൽ പഞ്ചസാരയാണ് കുട്ടികളുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. നമ്മൾ ഒരു ഫുഡിനകത്ത് അത് എത്ര ന്യൂട്രീഷൻ ഉണ്ടെങ്കിലും അതിനകത്തേക്ക് പഞ്ചസാര കൂടുതലായിട്ട് ആഡ് ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള ന്യൂട്രീഷൻ നമ്മുടെ ആമാശയം ശരീരത്തിലേക്ക് വലിച്ചെടുക്കത്തില്ല. അതായത് പഞ്ചസാര കൂടുതലൊരു ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണത്തിൽ നിന്നും പ്രോട്ടീൻ ശരീരം വലിച്ചെടുക്കുന്നത് കുറയും, കാൽഷ്യം വലിച്ചെടുക്കുന്നത് കുറയും, മറ്റ് മിനറൽസും വൈറ്റമിൻസും ശരീരം വലിച്ചെടുക്കുന്നത് വളരെ വളരെ കുറയും. പിന്നെ നമ്മൾ ഈ പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള ഡ്രിങ്ക് കുട്ടികൾക്ക് നൽകുന്നത് കൊണ്ട് കമ്പനികൾക്ക് ധനലാഭം ഉണ്ടാകുന്നല്ലാതെ മനുഷ്യന് ഇതുകൊണ്ട് വലിയ ഗുണം ഉണ്ടാകത്തില്ല. മാത്രമല്ല ഇതിൻ്റെ ഭാഗമായിട്ട്, അതായത് എക്സ്ട്രാ കാലറി അല്ലെങ്കിൽ ഊർജ്ജം ഇത്ര എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ നന്നായി വണ്ണം വെച്ച് വയറൊക്കെ വെച്ച് മുഖമെല്ലാം തുടുത്തു വരും. നമ്മൾ നോക്കുമ്പോഴോ ഹെൽത്ത് ഡ്രിങ്ക് നൽകുന്ന കുട്ടികൾ നന്നായിട്ട് തുടുത്തു വരുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥം കുട്ടികൾക്ക് ആരോഗ്യം വരുന്നു എന്നാണോ? അല്ല, അൺവാണ്ടഡ് ആയിട്ട് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നു എന്നാണ് അർത്ഥം. ഇതല്ലാതെ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഹെൽത്ത് ഡ്രിങ്കുകൾ നൽകുന്നതുകൊണ്ട് പ്രയോജനമില്ല. ഇന്ന് ദേശീയ ബാലാവകാശ കമ്മീഷൻ ആദ്യം നോട്ടമിട്ടത് ബോൺവിറ്റ ആയതുകൊണ്ട് ചീത്തപ്പേരും ബുദ്ധിമുട്ടുകളും ബോൺവിറ്റയ്ക്കുണ്ടായി. മറ്റു കമ്പനികൾ രക്ഷപ്പെട്ടു എന്നല്ല ഇതിന് അർത്ഥം. എല്ലാ കമ്പനികൾക്കകത്തുള്ള ഹെൽത്ത് ഡ്രിങ്കുകൾക്കകത്ത് ഇത്തരത്തിൽ പഞ്ചസാരയുണ്ട്. കുട്ടികൾക്ക് പാൽ നൽകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അതിനകത്തൊരല്പം ഏലക്ക പൊടി ചേർത്തിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ന്യൂട്രീഷൻസ് ചേർത്തിട്ട്, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ അമൃതം പൊടിയൊക്കെ സർക്കാർ നൽകുന്ന അമൃതം പൊടി വാങ്ങാൻ കിട്ടും, ഇവ കുട്ടികൾക്ക് ചേർത്ത് നൽകുക. കൂടാതെ കുറുക്കുകൾ ഉണ്ടാക്കി അതിനകത്ത് പാല് ചേർത്ത് നൽകാൻ നോക്കുക. അതല്ലെങ്കിൽ പാല് പുളിപ്പിച്ച് തൈര് പോലെയാക്കി കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകുക. ഇല്ലെങ്കിൽ പാല് ചേർത്തിട്ട് കുറച്ച് ശർക്കര, അല്പം ശർക്കര ചേർത്തിട്ട് പായസം, നെയ്യൊക്കെ ചേർത്തിട്ട് പായസം ഉണ്ടാക്കി രുചികരമായിട്ട് നൽകുക. ഇങ്ങനെ പലവിധ കോമ്പിനേഷൻസും നൽകാൻ നോക്കുക. ഇങ്ങനെ കുട്ടികൾ പെട്ടെന്ന് വളരും എന്ന് കരുതിയിട്ട് ഇത്തരത്തിൽ ഹെൽത്ത് ഡ്രിങ്ക്സ് നൽകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധനനഷ്ടവും കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാ മാതാപിതാക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇന്ന് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഹെൽത്ത് ഡ്രിങ്ക് കാറ്റഗറിയിലുള്ള പ്രോഡക്ട്സ് വാങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കും, പ്രത്യേകിച്ച് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് ഇത്തരത്തിൽ ഈ ഡയറ്റ് അല്ലെങ്കിൽ ഹെൽത്തി ഡ്രിങ്കുകൾ എന്ന് പറഞ്ഞിട്ട് പലതും വാങ്ങി പൊട്ടിച്ച് പാലിലും വെള്ളത്തിലും ചൂടുവെള്ളത്തിലും റാഗിയിലും എല്ലാം കലക്കി കുടിക്കുന്നത് കാണാം. ഇവർക്കെല്ലാം ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു ആഡഡ് ഗുണവും കിട്ടുന്നില്ല എന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കുക തന്നെ വേണം. പരമാവധി സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.